ഇതാണ് പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ വീട്. നമ്മുടെ പഴയകാല ബഹുമാനപ്പെട്ട ആർട്ടിസ്റ്റ് ആക്ടർ സുകുമാരൻ നായരുടെ വീട്. ഇതാ പത്മശ്രീ തിക്കുറിശ്ശി എന്ന് ഈ വീട്ടിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. കണ്ടോ? പത്മശ്രീ തിക്കുറിശ്ശി അദ്ദേഹത്തിന്റെ വീടാണ്. അദ്ദേഹം ഇപ്പോൾ ഇല്ല, അദ്ദേഹം നമ്മ വിട്ട് പോയി കഴിഞ്ഞു. പക്ഷേ ഈ വീട് ഇപ്പോഴും നല്ലതായിട്ടുണ്ട്. വീട് ഇപ്പം ആരും താമസമില്ല, വീട് പൂട്ടിക്കിടക്കുവാണ്, ആരും താമസമില്ല, വീടങ്ങനെ പൂട്ടിക്കിടക്കുന്നു. പക്ഷെ അത് ആവശ്യത്തിന് കുഴപ്പമില്ലാതെ അവർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ ഇത് വീട്ടിന്റെ പേരാണ് ശ്രീവത്സം, ശ്രീ കനകശ്രീവത്സം എന്നാണ്. കനകശ്രീവത്സം വീട്ടിന്റെ പേര്. അത് ഇച്ചിരി മാഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. കനകശ്രീവത്സം എന്നാണ് വീട്ടിന്റെ പേര്. ഇതാണ്ട, ഇതാണ് വീട്. വീട് കണ്ടോ? വീട് കണ്ടോ? വീട് കണ്ടോ? തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ വീടാണ്. നമ്മളെ പഴയകാല ആക്ടർ, നല്ല ബഹുമാനപ്പെട്ട പത്മശ്രീ നേടിയ ആക്ടറാണിത്. പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ വീടാണ് ഇതാ കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ മൊത്തം എന്താണ്ട് ശില്പങ്ങളുണ്ട്. ശില്പങ്ങൾ ഉണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ. ഇതാണ്ട് ശില്പങ്ങൾ കണ്ടോ? അദ്ദേഹത്തിന്റെ വീട്ടിലെ ശില്പങ്ങൾ കണ്ടോ? ഒത്തിരി ശില്പങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇതുണ്ട് ശില്പങ്ങൾ. ആ വീടിന് മൊത്തം നമ്മുടെ മുൻവശം മൊത്തം ശില്പങ്ങളാണ്. ആ വീടാണ് ഇതാ നിൽക്കുന്നത്. ഇപ്പം ഇവിടെ ആരും താമസമില്ല. കണ്ടോ? കണ്ടോ? നല്ല അദ്ദേഹം ഒരുപാട് കാലം താമസിച്ച അദ്ദേഹത്തിന്റെ വീടാണ്. അറിയാലോ, പഴയ ഫിലിം സ്റ്റാർ പത്മശ്രീ നേടിയ നമ്മുടെ പ്രേം നസീർ സാറിനോടൊപ്പമൊക്കെ അഭിനയിച്ച ബഹുമാനപ്പെട്ട തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ വീടാണ്. കണ്ടോ? അദ്ദേഹത്തിന്റെ വീട്ടിലെ ശില്പങ്ങൾ കണ്ടോ? ശില്പങ്ങൾ, ഒത്തിരി ശില്പങ്ങൾ അദ്ദേഹം ചെയ്തു വച്ചിട്ടുണ്ട്. ഈ ശില്പങ്ങളെല്ലാം പാട്ടിലുണ്ട്. പഴയകാല പാട്ട് സോങ് സീൻ, പാട്ട് സീനിലൊക്കെ ഇത് ഉണ്ട്. നമ്മുടെ പഴയകാല ഫിലിമിലെല്ലാം ഈ ശില്പങ്ങൾ വ്യക്തമായിട്ട് ഉണ്ട്. ഈ വീട് ഷൂട്ട് ചെയ്യുമായിരുന്നെന്ന് തോന്നുന്നു പണ്ടൊക്കെ. അതുകൊണ്ടായിരിക്കാം ഈ ശില്പങ്ങളെല്ലാം പഴയകാല സിനിമകളിലുണ്ടായിരുന്നത്. കണ്ടാ? ഇതാണ്, ഇതുണ്ട്, അതുണ്ട്, അതുണ്ട്. കണ്ടാ? ഒരു കുഞ്ഞു മേളിൽ മൂത്രം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രതിമയുണ്ട്. ഒരു കുഞ്ഞ് മുകളിൽ മൂത്രം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ശില്പമുണ്ട്. കണ്ടാ? ആ വീട്ടിന്റെ മണ്ടയ്ക്കാണ് അത്. രണ്ടാമത്തെ നിലയുടെ അവിടെയാണ് അത്. ഫസ്റ്റ് നില കഴിഞ്ഞ ഉടനെ ഫസ്റ്റ് നിലയുടെ മണ്ടയ്ക്കാണ്. കണ്ടോ? കണ്ടോ? ഇത്രയും ശില്പങ്ങളാണ്.
പുള്ളിയുടെ വീട്ടിലെ ശില്പങ്ങളാണ്. ഇപ്പം ആരും താമസമില്ല, പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് ഈ വീട്. കണ്ടല്ലോ, ഇതാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ട്രിവാൻഡ്രം ജവഹർ നഗർ എന്ന് പറയും. ജവഹർ നഗറിലാണ്. അത് നല്ല വലിയ റോഡൊക്കെയാണ്. റോഡിൽ മെയിൻ ജവഹർ നഗറിലെ മെയിൻ റോഡ് സൈഡിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ ഒരു മാവുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട് ഇതിന്റെ നടയിൽ. കണ്ടാ, തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ വീട്. ഇതാണ് വീട്, കണ്ടാ.